കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിയൊന്നിനായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രികളിൽ സന്ദർശനം നടത്തുന്നതിനിടയിൽ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലുമെത്തിയത്. അനസ്തേഷ്യ വിഭാഗത്തിൽ ഡോക്ടർ നിയമനം ഉടൻ നടത്തി ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയ നടത്താൻ സംവിധാനമൊരുക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അന്ന് പറഞ്ഞതാണ്.
ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. പക്ഷേ അവിടെ ഒരു രണ്ട് തസ്തികകൾ ഗൈനക്കോളജിസ്റ്റുകളുടെ ഉണ്ട്, രണ്ട് തസ്തികകളിലും ഗൈനക്കോളജിസ്റ്റുകളുണ്ട്. പക്ഷേ ഇവിടെ ഇല്ലാത്ത ഒരു പോസ്റ്റ് അനസ്തേഷ്യസ്റ്റിൻ്റെയാണ്. അപ്പോൾ അനസ്തേഷ്യസ്റ്റിനെ തസ്തിക സൃഷ്ടിക്കുന്നതിന് മുൻപ് ഇവിടെ ലഭിക്കുമോ എന്നുള്ളത്, ക്രമീകരിക്കാൻ കഴിയുമോ എന്നുള്ളത് നോക്കി ഇവർ പല രീതിയിലും ശ്രമിച്ചു, ഇൻ്റർവ്യൂ ഒക്കെ നടത്തി, പക്ഷേ അത് ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അത് മറികടക്കാൻ എന്താണ് ചെയ്യുന്നത്? ഒരു പ്രപ്പോസൽ ഡിസ്ട്രിക്ട് ടീം ഇപ്പോൾ സ്റ്റേറ്റിന് മുന്നിൽ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ സന്ദർശനത്തിൽ ആ ഒരു ആ ഒരു പ്രപ്പോസൽ പരിശോധിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ളൊരു ഉത്തരവ് നൽകിയാൽ ഒരു പക്ഷേ മലയോര മേഖലയിലെ ഇവിടെ ഒരു അനസ്തേഷ്യസിനെ നമുക്ക് ലഭിച്ചാൽ പെട്ടെന്ന് തന്നെ ഈ പ്രവർത്തനം, ആ ഒറ്റ കാര്യമാണ് ഇതായിട്ടുള്ളത്, ബാക്കി ചെയ്യാൻ കഴിയും.
ഈ വിഭാഗത്തിൽ ഡോക്ടർമാരെ കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ട്. വേതനം വർദ്ധിപ്പിച്ച് നൽകി നിയമനം സാധ്യമാക്കാനാണ് ശ്രമിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞിരുന്നു. ആശുപത്രി വികസനത്തിന്റെ നാനാ മേഖലയിലെ വിഷയങ്ങൾ ജില്ലാ സംസ്ഥാന അവലോകന യോഗം ചേർന്ന് ചർച്ച ചെയ്ത് വികസനം സമയബന്ധിതമായി നടപ്പിലാക്കുമെന്നും പറഞ്ഞിരുന്നു. ആശുപത്രികളുടെ പൊതുസ്ഥിതി മനസ്സിലാക്കാനാണ് സന്ദർശനം നടത്തിയത് എന്നുമായിരുന്നു മന്ത്രി പറഞ്ഞത്. ആശുപത്രിയുടെ വികസന കാര്യങ്ങളിൽ തുടർച്ച ഉണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു വച്ചിരുന്നു. സംശയകരമല്ലാത്ത കേസുകളിൽ മൃതദേഹ പോസ്റ്റ്മോർട്ടം താലൂക്ക് ആശുപത്രികളിൽ നടത്താമെന്ന് വ്യവസ്ഥയുണ്ടെന്നും അതനുസരിച്ച് ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം സൗകര്യം ഒരുക്കാവുന്ന കാര്യം പരിഗണിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഏഴു മാസം കഴിഞ്ഞിട്ടും സ്ഥിതിയിൽ മാറ്റമില്ല. ഉണ്ടായിരുന്ന ഗൈനക്കോളജി ഡോക്ടർ ഇവിടെ നിന്നും പോവുകയും ചെയ്തു. പൊതുഖജനാവിലെ പണം നഷ്ടമായതല്ലാതെ മറ്റൊന്നും നടന്നിട്ടില്ലതാനും. News bureau, Iritty.